യേശുവിൽ സ്നേഹമുള്ള വചനയാത്രാ ശ്രോതാക്കളെ, ഇന്നും പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു പദമാണ് വിശ്വാസം. വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴും അതിൻ്റെ അർത്ഥതലങ്ങളെ നാം മനസ്സിലാക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. എന്നാൽ ലോകരക്ഷകനായി അവതരിച്ച യേശു ക്രിസ്തുവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പഠനങ്ങളെയും അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരെയും ജനങ്ങളെയും പഠിപ്പിക്കുന്നത് വിശ്വാസത്തെക്കുറിച്ചാണ്. യേശു നൽകിയ എല്ലാ രോഗശാന്തിയിലും അതിനു മുമ്പ് അവരുടെ വിശ്വാസം പരീക്ഷിക്കുന്നതായി നാം കാണുന്നുണ്ട്. എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുവോ എന്ന് ചോദിച്ച് അതിൻ്റെ മറുപടിയായിട്ടാണ് യേശു ആ രോഗശാന്തി നൽകുന്നത്. എന്നാൽ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യേക തലമാണ് നാം കാണുന്നത്. വിജാതീയനായ ശതാധിപൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തെ യേശു പ്രത്യേകം അനുമോദിക്കുന്നു. ഇതുപോലുള്ള വിശ്വാസം ഇസ്രായേലിൽ പോലും ഞാൻ കണ്ടിട്ടില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. എന്താണ് യേശുവിനെ കൊണ്ട് ഇപ്രകാരം പറയിപ്പിക്കുവാൻ പ്രേരിപ്പിച്ചത് എന്ന് നാം ചിന്തിക്കുമ്പോൾ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന്, യേശുവിൻ്റെ അധികാരത്തെയും മഹത്വത്തെയും അയാൾ അംഗീകരിച്ച് പ്രകീർത്തിക്കുകയാണ്. ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ ദൈവികതയെ അയാൾ അംഗീകരിക്കുന്നു. അവിടുന്ന് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവും ആ അധിനാഥനുമാണ് എന്ന് ഏറ്റുപറയുകയും ചെയ്യുന്നു. യേശു സത്യദൈവത്തിൻ്റെ പുത്രനാണെന്നും ദൈവത്തിൻ്റെ സത്തയിൽ തുന്നിലാണെന്നുമുള്ള വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലേക്കാണ് അയാൾ എത്തപ്പെടുന്നത്. വീണ്ടും ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവിന് ഒറ്റ വാക്കാൽ തന്നെ തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്താൻ കഴിയുമെന്നും അതിന് തൻ്റെ ഭവനത്തിൽ വരേണ്ട ആവശ്യമില്ല എന്നും ശതാധിപന് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. അതിനാൽ യേശുവിനെ തൻ്റെ വീട്ടിലേക്ക് വരുത്തുന്നത് അനാവശ്യമാണ് എന്ന് അദ്ദേഹം കരുതുന്നു. ഈ യഥാർത്ഥ വിശ്വാസത്തെയാണ് യേശു പ്രത്യേകം പ്രശംസിക്കുന്നത്. രണ്ട്, തൻ്റെ നിസ്സാരതയെയും അയോഗ്യതയെയും ശതാധിപൻ ഏറ്റുപറയുകയാണ്. യേശുവിൻ്റെ മുമ്പിൽ താൻ എത്ര നിസ്സാരനാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. സർവശക്തനായ ദൈവപുത്രൻ്റെ മഹത്വപൂർണമായ സാന്നിധ്യത്തിൻ്റെ മുമ്പിൽ താൻ പാപിയും ബലഹീനനുമാണ്. അതിനാൽ എൻ്റെ മുമ്പിൽ അവൻ വരുന്നതിന് ഞാൻ യോഗ്യനല്ല എന്ന് ശതാധിപൻ ഏറ്റുപറയുന്നു.
ബലഹീനനും പാപിയുമായ തൻ്റെ വീട്ടിൽ യേശു പ്രവേശിക്കാൻ പോലും യോഗ്യതയില്ലാത്തവനാണ് എന്ന് അദ്ദേഹത്തിന് തികഞ്ഞ ബോധ്യമുണ്ടായിരുന്നു. ഒറ്റ വാക്കുകൊണ്ട് ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവപുത്രനായ യേശുവിന് തൻ്റെ ഭൃത്യനെ ഒരു വാക്കുകൊണ്ട് സുഖപ്പെടുത്തുവാൻ സാധിക്കും എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. തൻ്റെ നിസ്സാരതയും ദൈവത്തിൻ്റെ ശക്തിയും അംഗീകരിച്ച് ഏറ്റുപറയുന്നതാണ് യഥാർത്ഥ വിശ്വാസമെന്ന് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. അതിലുപരി ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലെന്ന് അംഗീകരിക്കുന്നതാണ് വിശ്വാസ ജീവിതം. ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നവനാണ് രക്ഷ പ്രാപിക്കുക എന്ന് വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ പറയുമ്പോഴും ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. മൂന്നാമതായി, ഈ സംഭവം നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റത്തെക്കുറിച്ചുകൂടി അവ ഈ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വിശ്വാസം എപ്രകാരമായിരിക്കണമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവം. തങ്ങൾ രക്ഷിക്കപ്പെട്ട സമൂഹമാണെന്നും വിശ്വാസത്തിൽ അടിയുറച്ചവരാണ് എന്ന് കരുതിയവരുമായിരുന്നു ഇസ്രായേൽ സമൂഹം. എന്നാൽ യേശു സൂചിപ്പിക്കുന്ന ശതാധിപൻ്റെ വിശ്വാസം അതിനേക്കാൾ വലുതാണ്. അടയാളങ്ങളിലൂടെ വിശ്വാസത്തെ ബോധ്യപ്പെടുത്തുവാനാണ് യഹൂദർ ആവശ്യപ്പെടുന്നത്. എന്നാൽ അടയാളങ്ങൾ കാണാതെ, തൻ്റെ അടുക്കൽ പോലും വരാതെ ഒരു വാക്കുകൊണ്ട് തന്നെ ഭൃത്യനെ സുഖപ്പെടുത്താൻ കഴിവുള്ളവനാണ് യേശുക്രിസ്തു എന്ന് ആ ശതാധിപൻ സാക്ഷ്യം നൽകുകയാണ്. അത് തൻ്റെ ജീവിതാനുഭവത്തിലൂടെ ഉറക്കെ പ്രഖ്യാപിക്കുവാൻ അയാൾ മടി കാണിക്കുന്നുമില്ല. അത്ഭുതം സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ യേശുവിൽ വിശ്വസിക്കുവാനും അത് ജീവിതം കൊണ്ട് ഏറ്റുപറയുവാനും കാണിച്ച ശതാധിപൻ്റെ ധൈര്യത്തെയാണ് യേശു പ്രത്യേകം പ്രശംസിക്കുന്നത്. ഇന്ന് എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും എനിക്ക് സാധിക്കാത്തതും ഇതുതന്നെയാണ്. പ്രതികൂല സാഹചര്യങ്ങളിൽ, പ്രതിസന്ധിയുടെ നടുവിൽ യേശുവിലുള്ള വിശ്വാസം ഏറ്റുപറയുവാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. നഷ്ടങ്ങളുടെയും രോഗങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും നടുവിൽ എല്ലാം പൂർണ്ണമായി ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ശാന്തതയോടെ സമാധാനത്തോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. കാരണം നമ്മുടെ വിശ്വാസം അത്ര ആഴമുള്ളതല്ല. ഏത് കഷ്ടപ്പാടിൻ്റെ നടുവിലും എന്നെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ് കർത്താവ് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുവാനും അങ്ങ് ഒരു വാക്കരുൾ ചെയ്താൽ മതി, ഞാൻ സുഖം പ്രാപിക്കും എന്ന് ഏറ്റുപറയുവാനുമുള്ള വിശ്വാസ തീക്ഷ്ണത ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.